ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ ചുറ്റളവിലായി പെരിഞ്ചേരി എന്ന സ്ഥലത്ത് മൂന്നര സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതും വെറും പതിനാല് ലക്ഷം രൂപയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ കഷ്ടിച്ച് ദൂരമുള്ള പെരിഞ്ചേരി എന്ന സ്ഥലത്താണ് മൂന്നര സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിന്റെ നല്ലൊരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് പണിതിരിക്കുന്നത്. ഇത് കൂടാതെ വർക്ക് ഏരിയ ചേർന്ന ഒരു കോമൺ ബാത്റൂം, പറ്റാത്ത കിണറാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയാണ് പെരിഞ്ചേരി. അടുത്ത് വലിയ പള്ളി, അമ്പലം, ഹൈസ്കൂള്, ഗവൺമെൻറ് സ്കൂൾ എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും എണ്ണൂറ്റമ്പത് മീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയുള്ള ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഈ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലം രണ്ട് ബെഡ്റൂമിന്റെ വീടിന്റെ വില എന്ന് പറയുന്നത് പതിനാല് ലക്ഷം രൂപയാണ്. ലോൺ സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കമൻറ്റ് ഇടാതിരിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.